സി പി ഐ എം നേതാവും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിക്കെതിരായ അച്ചടക്ക നടപടിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അംഗീകാരം. ഇതോടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി പദവികളും പി കെ ശശിക്ക് നഷ്ടമാകും. നിഖിൽ പ്രമേഷുണ്ട് ഇപ്പോൾ പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, അപ്പോൾ ഇനി ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമായി അദ്ദേഹത്തിന് തുടരേണ്ടി വരുമല്ലേ നിഖിൽ?
തീർച്ചയായിട്ടും ഉന്മേഷ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ തീരുമാനം ജില്ലാ കമ്മിറ്റി എടുത്ത അദ്ദേഹത്തിനെതിരെ സ്വീകരിച്ച തരം താഴ്ത്തൽ നടപടികളെല്ലാം തന്നെ അംഗീകരിക്കുകയും അത് വീണ്ടും ജില്ലാ കമ്മിറ്റിയിൽ അത് റിപ്പോർട്ട് ചെയ്യുകയുമായിരുന്നു. അതോടുകൂടി പി കെ ശശിക്ക് ഇനി വെറും അംഗത്വം മാത്രമേ, അദ്ദേഹം ബ്രാഞ്ച് അംഗമായി മാത്രം തുടരുന്നൊരു സാഹചര്യമുണ്ടാകും. ഇതോടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടുന്ന സാഹചര്യവും ഉണ്ടാകും. അതായത് പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ അദ്ദേഹം വഹിക്കുന്ന K T D C chairman സ്ഥാനവും ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമായിരിക്കും അദ്ദേഹത്തിന് അതും നിലനിർത്താൻ കഴിയില്ല. ഒരു പക്ഷേ രാജിയിലേക്ക് തന്നെ പോകുന്ന സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം അദ്ദേഹം രാജിവെക്കില്ല എന്നൊക്കെ തിരുവനന്തപുരത്ത് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ അത് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ആ നടപടി കൂടി പൂർത്തിയായിരിക്കുകയായിരുന്നു. ഇതോടുകൂടി പി കെ ശശിക്ക് എല്ലാ സ്ഥാനമാനങ്ങളും ഇതോടുകൂടി നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. സഹകരണ കോളേജ് നിയമനത്തിലെ ക്രമക്കേട്, പാർട്ടി ഓഫീസ് നിർമ്മിക്കാനുള്ള അനധികൃത ഫണ്ട് പിരിവ് തുടങ്ങിയ വിവിധ കാര്യങ്ങൾ പുത്തലത്ത് ദിനേശന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. അവസാന ഘട്ടത്തിൽ പി കെ ശശിയെ ഈ ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ തന്നെ ആരും പിന്തുണയ്ക്കാനില്ലാത്ത സാഹചര്യം, ഒന്നോ രണ്ടോ പേർ, വിരല വിരലെണ്ണാവുന്ന ആളുകൾ മാത്രം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സാഹചര്യം വരെ രൂപപ്പെട്ടിരുന്നു. ഇതോടുകൂടിയാണ് ജില്ലാ കമ്മിറ്റി അംഗം എന്ന പദവിയിൽ നിന്നൊരു ബ്രാഞ്ചിലേക്ക് അദ്ദേഹം അദ്ദേഹത്തെ തരം താഴ്ത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പി കെ ശശിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാർട്ടി ചുമതലകളിൽ നിന്നും അദ്ദേഹത്തെ നീക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമാണ് അദ്ദേഹം. ഇനി K T D C chairman സ്ഥാനത്തിന്റെ കാര്യത്തിൽ എന്ത് എന്നുള്ളതിലാണ് ഇനി തീരുമാനം അറിയേണ്ടത്. ഉന്മേഷ്.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്. പി കെ ശശിക്കെതിരായ സി പി I M നടപടിക്ക് ഇപ്പോൾ അംഗീകാരമായിരിക്കുകയാണ്.